നമസ്കാരം. പെൺകുട്ടികളെ മാനം കെടുത്താൻ ആരു ശ്രമിച്ചാലും കയ്യും കാലും ഇല്ലാതാക്കുമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രയാഗ്രാജ് ഫുൽപൂരിലെ ഇഫ്കോ ക്യാമ്പസ് കേന്ദ്രീയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല മെഗാ എംപ്ലോയ്മെന്റ് ലോൺ വിതരണ മേളയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ പൗരന്റെയും സുരക്ഷ നമ്മുടെ കടമയാണ്. അത് ഏത് പരിധി വരെ പോയാലും ഉറപ്പാകും. തലയുയർത്തുന്ന മാഫിയകളെ നിലം പരിശാക്കും. ബുൾഡോസർ ഓടിക്കാനുള്ള ധൈര്യമുണ്ടോ? ബുൾഡോസർ കണ്ടാൽ ഉടൻ അവർക്ക് ഹൃദയാഘാതം വരും. യുവാക്കളുടെ ഭാവിയുമായി കളിക്കുന്നവർ ആരായാലും അവരെ ജയിലിലടയ്ക്കുമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. എല്ലാ അനധികൃത കയ്യേറ്റക്കാരെയും മോചിപ്പിച്ച ശേഷം പാവപ്പെട്ടവർക്ക് വീടും സ്ത്രീ സംരക്ഷണ സദനങ്ങളും നിർമ്മിച്ചു നൽകുമെന്നും ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. കലാപത്തിന്റെ വില എത്രയാണെന്ന് കലാപകാരികൾക്ക് ഇന്ന് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേരളത്തിലാണെങ്കിൽ ഒരു പ്രത്യേക പരിഗണനയെങ്കിലും കിട്ടിയേനെ. ഇതിപ്പോ UP ആയി പോയില്ലേ, അല്ലേ? News desk Bharathabhumi.